നല്ല സൂപ്പർ കിഡിലൻ കരിമ്പ് ജ്യൂസാണ് കേട്ടോ. അത് ഉണ്ടാക്കണ വെള്ളം നല്ല ടേസ്റ്റായി കയറും. ടേസ്റ്റ് ഉണ്ടാകുമ്പോൾ പിന്നെ നമ്മൾ ചുറ്റുള്ളതൊന്നും കാണൂലല്ലോ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇത് അറിയില്ല. ഇത് ഔട്ട് ഓഫ് കേരളയാണ് കേട്ടോ. കേരളത്തിൻ്റെ പുറത്ത് പല സ്ഥലത്തും ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ എല്ലാവരും പറയുന്ന കാര്യമാണ് നല്ല വൃത്തി ഉണ്ടാവും, വിശ്വസിച്ച് കഴിക്കാം എന്നുള്ളത്. ഈ കാര്യത്തിൽ നമ്മുടെ കേരളം കുറച്ചും കൂടെ ഒക്കെ ഒരു ബെറ്ററാണ് കേട്ടോ. കാരണം വിശ്വസിച്ച് നമുക്ക് കഴിക്കാം. പക്ഷേ ഈ പുറത്തൊക്കെ പോയാൽ, അത് പുറത്ത് പോയവർക്കറിയാം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. ഒരു നല്ലൊരു ഭക്ഷണം കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ട് കണ്ടോക്കെ. ആ വെള്ളമൊക്കെ ഒന്ന് കണ്ടോക്കാം നിങ്ങൾ. കരിമ്പ് ജ്യൂസുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ അത് ഉണ്ടാക്കുമായി ബന്ധപ്പെട്ടുള്ളതാണ്. വല്ലാത്തൊരവസ്ഥ തന്നെ അല്ലേ? എന്തായാലും പുറത്തൊക്കെ പോകുന്നവരെ ഒന്ന് സൂക്ഷിക്കുക. നമുക്ക് വലുത് നമ്മുടെ ആരോഗ്യമാണ്. ഇത് പല സ്ഥലത്തും ഇങ്ങനെ തന്നെയാണ്. ഇവിടെ ഒരു സ്ഥലത്ത് മാത്രമൊന്നുമല്ല, പല സ്ഥലത്തും ഇങ്ങനെ തന്നെയാണ്. കാണുമ്പോൾ തന്നെ ഛർദ്ദിക്കാൻ വരും. ഓൾറെഡി ഛർദ്ദിൽ കഴിഞ്ഞിട്ടുണ്ടാവും ചിലപ്പോൾ. എന്തായാലും വീഡിയോയുടെ പ്രാധാന്യം മനസ്സിലാക്കി വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് പറയുക.